ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഞാൻ പറയുന്ന ഒന്നായിരുന്നു ആ, ഒരു വീഡിയോ ചെയ്യാമെന്ന് കിവി ബ്രൗസറിൻ്റെ. Kiwi browser വന്നിട്ട് ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ അല്ല. ഈ മാസം അവസാനത്തോടു കൂടി, അല്ലെങ്കിൽ ഒരു ടൈം വന്നിട്ടില്ല, ഉടനെ തന്നെ കിവി ബ്രൗസറിൻ്റെ പ്രവർത്തനം കംപ്ലീറ്റും അവസാനിപ്പിക്കുകയാണ്. ആ, എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ദിവസങ്ങളിൽ കുറേ കാര്യങ്ങൾ കിവി ബ്രൗസറിലാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഇനി ഇതിന് പകരമായിട്ട് നമുക്ക് മൈസസ് എന്ന് പറയുന്ന ഒരു ബ്രൗസറുണ്ട്, അത് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് ഇത് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ കിവി ബ്രൗസറിൽ ഉള്ള പ്രോബ്ലംസ് നമുക്ക് നോക്കാം. Kiwi browser നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതിപ്പോൾ ആൾറെഡി ഞാൻ എൻ്റെ എക്സ്റ്റൻഷൻ ഓപ്പൺ ആയിരിക്കുകയാണ്. അപ്പോൾ അതല്ല എങ്കിൽ ഇതിപ്പോൾ ഞാൻ എൻ്റെ പുതിയ ടാബ് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇതിൽ മെയിനായിട്ട് നമ്മൾ മാറ്റേണ്ടത് ഇതിൽ നമ്മുടെ മെറ്റാമാസ്ക് കാണും. അതുപോലെ തന്നെ നിങ്ങളുടെ ഏതൊക്കെ വാലറ്റ് ആഡ് ചെയ്തിട്ടുണ്ടോ അതിവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതിലിപ്പോൾ ഞാൻ മെറ്റാമാസ്ക് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ മെറ്റാമാസ്ക് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഈ കാണുന്ന ഇവിടെ മെറ്റാമാസ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് ഈ മെറ്റാമാസ്ക് ഇവിടെ നിന്ന് എന്ത് ചെയ്യണം, മൈസസ് ബ്രൗസറിലേക്ക് കൊണ്ടുപോകണം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ആൾറെഡി ഇതിലിപ്പോൾ റീസെൻ്റ്ലി നമ്മൾ ചെയ്യുന്ന ഒന്നാണ് പല ടെസ്റ്റ് നെറ്റുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിലൊന്നാണ് ഈ കാണുന്ന ഈ ലെയർ എഡ്ജ്. ലെയർ എഡ്ജ് വന്നിട്ട് നമുക്ക് നോക്കുമ്പോൾ ഇതിൽ ഇതിൽ ആൾറെഡി ഇപ്പോൾ വർക്കാകുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് വേറെ ഒന്നിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടതെന്നാണ് പ്രധാനമായിട്ട് നോക്കേണ്ടത്. അപ്പോൾ ഇതിൽ Kiwi browser open ചെയ്തതിന് ശേഷം നിങ്ങളുടെ വാലറ്റ് ഇവിടെ നമുക്ക് കാണാൻ കഴിയും, എക്സ്റ്റൻഷൻസ് ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ മെറ്റാമാസ്ക് നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ മെറ്റാമാസ്ക് ഓപ്പണായി വന്നിരിക്കുകയാണ്. മെറ്റാമാസ്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ മേളിലൊരു ത്രീ ഡോട്ടുണ്ട്. ഈ രണ്ടാമത് കാണുന്ന ഈ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഈ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഒന്ന് നമ്മുടെ ഇതിൽ കുറേ പെർമിഷൻസ് നമ്മൾ കൊടുത്തതാണ്. ആ പെർമിഷൻ, ഈ പെർമിഷനുകളെല്ലാം നമ്മൾ കട്ട് ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷം ഒന്നാണ് ഈ അക്കൗണ്ട് ഡീറ്റെയിൽസ്. അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇവിടെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് ഷോ your private key എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ വന്നിട്ട് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ പാസ്വേഡ് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ഈ പ്രൈവറ്റ് കീ സേഫ് ആയിട്ട് എടുക്കുക. അപ്പോൾ പുതിയ മൈസസ് ബ്രൗസറിലേക്കും നിങ്ങൾക്ക് ഏത് വാലറ്റ് കൊണ്ടുപോകണമെങ്കിലും നിങ്ങളുടെ എന്ത് ചെയ്യുക, ഈ പ്രൈവറ്റ് കീ എന്ത് ചെയ്യുക, എടുക്കുക. എടുത്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയും. അല്ലെങ്കിൽ പുതിയ ക്രിയേറ്റ് ന്യൂ എന്ന് പറഞ്ഞ് കാണും, അല്ലെങ്കിൽ ആൾറെഡി ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇവിടെ നോക്കേണ്ടത്. അപ്പോൾ നമുക്ക് നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോകാം. മെറ്റാമാസ്കിൽ നമുക്ക് Kiwi browser നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ Kiwi browser ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. Kiwi browser search ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇവിടെ മൊത്തം നോക്കിക്കഴിഞ്ഞാലും ഇവിടെ Kiwi browser കാണാൻ കഴിയുന്നില്ല. പക്ഷേ ഇവിടെ ഏറ്റവും മേളിൽ തന്നെ നമുക്ക് ഈ മൈസസ് ബ്രൗസർ ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് ഇതാണ് ഏറ്റവും സേഫായിട്ടുള്ള ഇപ്പോൾ ഉള്ള ഒരു ബ്രൗസർ. ഇതെന്ത് ചെയ്യുക, നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക.
ഇതിപ്പോൾ mises browser install ആയിട്ടുണ്ട്. ഇൻസ്റ്റാൾ ആയതിനു ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് Kiwi browser-ലുള്ള മെറ്റാമാസ്കിനെ എങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരാം, അതോടൊപ്പം തന്നെ നമ്മുടെ ബാക്കി എക്സ്റ്റൻഷനുകൾ, അതല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെ കൊണ്ടുവരാൻ നോക്കാം. മേക്ക് എ മൈസസ് ഡിഫാൾട്ട് ഡിഫാൾട്ടിൽ സെറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയായിരിക്കും നമുക്ക് ഇവിടെ mises browser ഓപ്പണായി വരിക. മറ്റ് Kiwi browser-ൽ നിന്ന് ചെറിയ ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ആദ്യം എക്സ്റ്റൻഷൻ ആഡ് ചെയ്യണം. ഏറ്റവും മേളിൽ റൈറ്റ് സൈഡിൽ മേളിലുള്ള ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സ്ക്രോൾ ചെയ്ത് താഴോട്ട് വന്ന് ഈ എക്സ്റ്റൻഷൻസ് എന്ന് പറയുന്നത് കാണുന്ന അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഇതുപോലെ ആയിരിക്കും വരുന്നത്. ഇവിടെ you can find extensions on Google, ഈ കാണുന്ന ഈ ഗൂഗിൾ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എക്സ്റ്റൻഷൻസ് നമുക്ക് ഇവിടെ ആഡ് ചെയ്യാൻ പറ്റും. ആഡ് ചെയ്യാൻ പറ്റുമ്പോൾ നമുക്ക് ആഡ് ചെയ്യേണ്ടത് ആദ്യം തന്നെ നമുക്ക് ആഡ് ചെയ്യേണ്ടത് എന്താണ്, മെറ്റാമാസ്കാണ് നമുക്ക് ആഡ് ചെയ്യേണ്ടത്. ഇവിടെ വന്നിട്ട് നമുക്ക് install and manage extensions Chrome web store, ഏറ്റവും മേളിൽ കാണുന്ന ഇത് തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പൺ ആയി വരും. അപ്പോൾ നെക്സ്റ്റ് ഇതുപോലെ ആയിരിക്കും വരുന്നത്. ഇവിടെ വന്നിട്ട് സെൻട്രലായിട്ട് കാണുന്ന ക്രോ ക്രോം വെബ് സ്റ്റോർ എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ വന്നിട്ട് നമുക്ക് എക്സ്റ്റൻഷൻസ് സെർച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണുന്നുണ്ട്. അപ്പോൾ മേളിൽ സെൻട്രലായിട്ട് കാണുന്ന അവിടെ വന്നിട്ട് നമ്മൾ സെർച്ച് ചെയ്യേണ്ടത് മെറ്റാമാസ്ക്. മെറ്റാമാസ്ക് നമ്മൾ സെർച്ച് ചെയ്യുക. മെറ്റാമാസ്ക് സെർച്ച് ചെയ്യുമ്പോൾ ഇവിടെ കുറേ മെറ്റാമാസ്ക് ഇവിടെ വരുന്നുണ്ട്. ഏറ്റവും മേളിലുള്ള ഈ മെറ്റാമാസ്ക് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഇതുപോലെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇത് ഒന്ന് റൈറ്റിലോട്ട് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്തതിന് ശേഷം ഇവിടെ വന്നിട്ട് ആഡ് ടു ക്രോം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഈ ആഡ് ടു ക്രോം എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ആഡ് മെറ്റാമാസ്ക് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. താഴെ ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് മെറ്റാമാസ്ക് ആഡ് ചെയ്യാൻ കഴിയും, ആഡ് ആഡായി കാണും. അപ്പോൾ നമ്മൾ സാധാരണ Kiwi browser-ൽ ഏറ്റവും മേളിൽ റൈറ്റ് സൈഡിലെ ത്രീ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെയാണ് സാധാരണ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ എന്നാൽ mises browser-ൽ അങ്ങനെയല്ല. mises browser-ൽ വന്നിട്ട് ഈ ഇവിടെ ഈ ത്രീ ഡോട്ട്, അത് കഴിഞ്ഞ് ഈ ത്രീ എന്ന് പറഞ്ഞ് കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് ചെറിയൊരു പോയിൻ്റ് ഇവിടെ കാണുന്നുണ്ട്. ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ എക്സ്റ്റൻഷൻ അവിടെ ആഡായിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഞാനിവിടെ ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഇത് കാണാൻ കഴിയും. ഓക്കെ, ഇവിടെ എക്സ്റ്റൻഷൻസ് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇതുപോലെ നമുക്ക് കാണാൻ കഴിയും. ഇതിപ്പോൾ ആൾറെഡി മൈ മൈസസിൻ്റെ വാലറ്റുണ്ട്, ഒരു കോയിൻ നയൻറ്റി എയ്റ്റ്, അതിപ്പോൾ ഞാനിങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ വന്നതാണ്. അതുപോലെ തന്നെ മെറ്റാമാസ്ക് ഉണ്ട്. മെറ്റാമാസ്ക് ഇവിടെ ഇത് ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. മെറ്റാമാസ്ക് ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് നോക്കുമ്പോൾ നമുക്ക് create a new wallet, import an existing wallet. അപ്പോൾ നമുക്ക് ഈ കാണുന്ന ഈ ഭാഗത്താണ് ക്ലിക്ക് ചെയ്യേണ്ടത്. നമുക്ക് പുതിയ വാലറ്റല്ല വേണ്ടത്, നമ്മൾ ആൾറെഡി കിവി ബ്രൗസറിൽ ഉപയോഗിച്ചു കൊണ്ടിരുന്ന അതേ വാലറ്റാണ് നമുക്കിവിടെ കൊണ്ട് കൊണ്ടുവരേണ്ടത്. അപ്പോൾ I am agree and എന്ന് പറഞ്ഞാൽ അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇമ്പോർട്ട് ഇമ്പോർട്ട് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം സ്ക്രോൾ ചെയ്ത് ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം I I agree I agree കൊടുക്കുക. ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ റിക്കവറി പേഴ്സ് ഇവിടെ പന്ത്രണ്ട് വാക്ക് നമുക്കിവിടെ കൊണ്ടുവരണം. നമുക്കിനി ചെയ്യേണ്ടത്, ഞാനിപ്പോൾ എൻ്റെ കിവി ബ്രൗസറിലേക്ക് മടങ്ങി വന്നിട്ടുണ്ട്. കിവി browser മടങ്ങി വന്നതിന് ശേഷം എന്ത് ചെയ്യുക, ഇവിടെ മെറ്റാമാസ്ക് നമ്മൾ ഓപ്പൺ ചെയ്യുക. മെറ്റാമാസ്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതുപോലെ ആയിരിക്കും ഓപ്പണായി വരുന്നത്. ഇവിടെ ഏറ്റവും മേളിൽ പോയിട്ട് രണ്ടാമത് രണ്ടാമത് ഈ കാണുന്ന, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഈ കാണുന്ന ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് താഴോട്ടിങ്ങനെ സെറ്റിങ്സ്, ഈ കാണുന്ന സെറ്റിങ്സിൽ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. ഈ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് നമുക്ക് നമ്മുടെ സെറ്റിങ്സുകൾ എല്ലാം ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇതുപോലെ ജനറൽ, അഡ്വാൻസ് ഇതെല്ലാം ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ നമുക്ക് ചെയ്യേണ്ടത് ഈ സെക്യൂരിറ്റി ആൻഡ് പ്രൈവസി എന്ന് പറയുന്ന ഈ ഓപ്ഷനിൽ പോവുക. ഇവിടെ ഈ പേജിൽ നമുക്ക് നോക്കുമ്പോൾ ഇവിടെ ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കും. ക്വസ്റ്റ്യൻ ആൻസർ കൊടുക്കുക. ആൻസർ കൊടുത്തതിന് ശേഷം നിങ്ങളുടെ പന്ത്രണ്ടക്ക സീഡ് പേഴ്സ് നിങ്ങൾക്ക് ലഭിക്കും. അതെന്ത് ചെയ്യുക, കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം നേരെ മൈസസ് ബ്രൗസറിലേക്ക് പോവുക. മൈസസിൽ വന്നിട്ട് അവിടെ നേരത്തെ ഞാൻ കാണിച്ച അവിടെ തന്നെ നിങ്ങൾ പേസ്റ്റ് ചെയ്യുക. ഞാൻ എൻ്റെ മെറ്റാമാസ്കിൽ നിന്നത് കോപ്പി ചെയ്തെടുത്ത് കോപ്പി ചെയ്തെടുത്തതിന് ശേഷം ഇവിടെ മൈസസ് ബ്രൗസറിൽ വന്നിട്ടുണ്ട്. ബ്രൗസറിൽ വന്നിട്ട് ഈ കാണുന്ന ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ പേസ്റ്റ് ചെയ്യുക. ഇവിടെ പേസ്റ്റ് ചെയ്തതിന് ശേഷം ഈ കൺഫേം എന്ന് പറയുന്ന ഈ താഴെ ഭാഗത്ത് കാണുന്ന കൺഫേം കൊടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു പുതിയ പാസ്വേഡ് സെറ്റ് ചെയ്യുക. അപ്പോൾ ഈ പാസ്വേഡ് സെറ്റ് ചെയ്തതിന് ശേഷം ഇമ്പോർട്ട് my wallet എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് ഡൺ കൊടുക്കുക. ഡൺ ഇത് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ വാലറ്റും കിവി ബ്രൗസറിൽ ഏത് വാലറ്റായിരുന്നു നമ്മുടെ കയ്യിലുണ്ടായിരുന്നത് അതേ വാലറ്റ് എന്ത് ചെയ്തു ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ അഡ്രസ്സൊക്കെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് നിങ്ങളുടെ എത്ര വാലറ്റ് ഉണ്ടെങ്കിലും ഇതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, നമുക്ക് പുതിയ ഒരു ബ്രൗസറിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്തിരിക്കുന്ന ടെസ്റ്റ് നെറ്റുകൾ മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ കൊണ്ടുവരാൻ കഴിയും. ഞാൻ വീഡിയോ ഒത്തിരി ലെങ്തി ആയിപ്പോയി. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മളിപ്പോൾ കഴിഞ്ഞ റീസെൻ്റ്ലി ഒരു ലെയർ എഡ്ജ് എന്ന് പറയുന്ന ഒരു ഇത് ചെയ്തായിരുന്നു. അപ്പോൾ ലെയർ എഡ്ജ് എന്ന് പറയുന്ന അത് വന്നിട്ട് ലിങ്ക് എന്ത് ചെയ്യുക, നിങ്ങൾ കോപ്പി ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ പേസ്റ്റ് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ മടങ്ങി എൻ്റെ കിവി ബ്രൗസറിലേക്ക് വന്നിരിക്കുകയാണ്. കിവി ബ്രൗസറിൽ വരുമ്പോൾ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇവിടെ നമുക്കത് കാണാൻ കഴിയും. ഇവിടെ ഈ ത്രീ എന്ന് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ലെയർ എഡ്ജ് എൻ്റെ ഇത് ഇവിടെ ഓപ്പണായി വരുന്നുണ്ട്. എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഏറ്റവും മേളിൽ നിന്ന് ഈ ലിങ്ക് കോപ്പി ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഞാൻ എൻ്റെ ലിങ്ക് ഇത് കോപ്പി ചെയ്തെടുത്തു. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം ഇവിടെ നേരെ എന്ത് ചെയ്യുക, നമ്മൾ mises ബ്രൗസറിൽ വരിക. mises ബ്രൗസറിൽ വന്നതിന് ശേഷം ഏറ്റവും മേളിൽ കാണുന്ന നമ്മുടെ ഇവിടെ എന്ത് ചെയ്യുക, സെർച്ച് ബാറിൽ ഇവിടെ എന്ത് ചെയ്യുക, ഇത് കൊടു ലെയർ എഡ്ജ് കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഗോ, ഏറ്റവും താഴെ കാണുന്ന ഗോ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ വെബ് പേജ് ഓപ്പണായി വരും. അപ്പോൾ ഇതിലും നമുക്ക് സെയിം നിങ്ങളുടെ ഏതൊക്കെ കാര്യങ്ങൾ അതിൽ അവിടെ ചെയ്യുന്നുണ്ടോ അവിടെ ഇതുപോലെ ചെയ്യുക. ഇവിടെ കണക്റ്റിങ് കൊടുക്കുക. അല്പം ഒന്ന് ചിലപ്പോൾ ടൈം എടുക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ ഈ കണക്റ്റ് വാലറ്റ് എന്ന് പറയുന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. സെയിം തന്നെ മെറ്റാമാസ്ക് കൊടുക്കുക. മെറ്റാമാസ്ക് കൊടുത്തതിന് ശേഷം മെറ്റാമാസ്ക് അങ്ങനെ വരുന്നില്ല എങ്കിൽ മേളിൽ നമ്മുടെ ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം മെറ്റാമാസ്ക് ഓപ്പൺ ചെയ്യുക. ഇവിടെ വാലറ്റ് കണക്റ്റ് കൊടുക്കുക. കണക്റ്റ് കൊടുക്കുമ്പോൾ മെറ്റാമാസ്ക് കൊടുക്കുക. പക്ഷേ ഇതിലൊരു ചെറിയ പ്രോബ്ലം വരുന്നത്, ഇത് കോയിൻ നയൻറ്റി എയ്റ്റ് എന്ന് പറയുന്ന ഒരു വാലറ്റാണ് ഇതിൽ സപ്പോർട്ടാകുന്നത്. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ ഇതിൽ പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. ഇതിൽ വന്നിട്ട് ഞാൻ കോയിൻ നയൻറ്റി എയ്റ്റിൽ ഒന്നുകൂടെ മെറ്റാമാസ്ക് ഇൻസ്റ്റാൾ ചെയ്തു. അതിനുശേഷമാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവിടെ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തതിന് കണക്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുമ്പ് എങ്ങനെയായിരുന്നു അവിടെ വർക്ക് ചെയ്തത് അത് അതുപോലെ സെയിം വർക്കാകും. വർക്കായതിന് ശേഷം എന്ത് ചെയ്യുക, ഈ സ്റ്റാർട്ട് നോഡെന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്ന സ്റ്റാർട്ട് നോഡെന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കിവി ബ്രൗസറിൽ എങ്ങനെയാണോ അവിടെ സ്റ്റാർട്ടായിരുന്നത് അതുപോലെ തന്നെ നമുക്ക് സ്റ്റാർട്ടാകും. സ്റ്റാർട്ടായതിന് ശേഷം അല്പം ഡിലേ ആകുന്നുണ്ട്. കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ നോഡ് സ്റ്റാർട്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ചെയ്യേണ്ട ഏറ്റവും മേളിൽ ഇതിൽ ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിതിൽ ഡെയിലി റിവാർഡ് ക്ലെയിം ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്.
അപ്പോൾ ഈ റിവാർഡും കൂടെ നിങ്ങൾ ക്ലെയിം ചെയ്യുക. എല്ലാ ദിവസവും ക്ലെയിം ചെയ്യേണ്ട റിവാർഡ് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. Mises ബ്രൗസറിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്കിത് ഈ ബ്രോ ഇത് ഇങ്ങനെ എക്സ്റ്റൻഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഈ കാണുന്ന മെറ്റാമാസ്ക് നമുക്ക് ഡയറക്റ്റ് ഓപ്പൺ ആകത്തില്ല. ആദ്യം തന്നെ ഈ coin ninety eight wallet extension എന്ന് പറയുന്ന ഇതിൽ വന്നിട്ട് നമുക്ക് സെയിം അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അത് ഞാൻ ഇടയ്ക്ക് വീഡിയോയിൽ അത് പറയാൻ വിട്ടുപോയി, കണക്ട് കണക്റ്റ് ആയില്ല, അത് ഇടയ്ക്ക് എന്തോ കട്ടായി. ഈ കോയിൻ നയൻറ്റി എയ്റ്റ് എന്ന് പറയുന്ന ഈ എക്സ്റ്റൻഷൻ ഇത് ആഡ് ചെയ്യണം. ഇത് നമ്മുടെ സെയിം മെറ്റാമാസ്കിലെ പാസ്വേഡും ഇതെല്ലാം കൊടുത്ത് തന്നെ ആഡ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൽ വന്നിട്ട് മെറ്റാമാസ്ക് ആഡാകും. അതുപോലെ തന്നെ കോയിൻ നയൻറ്റി എയ്റ്റ് ആണ് ഇത് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഈ മെറ്റാമാസ്ക് ആഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ coin ninety eight wallet extension കൂടെ ആഡ് ചെയ്യുക. ഇതിനകത്ത് തന്നെ മെറ്റാമാസ്ക് നമുക്ക് വീണ്ടും ആഡ് ചെയ്യാൻ പറ്റും. ആ മെറ്റാമാസ്ക് ആയിരിക്കും നമുക്ക് ഓപ്പണായി വരുന്നത്. കാര്യങ്ങൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. വീഡിയോ ഒത്തിരി ലെങ്തി ആയിപ്പോയി. അപ്പോൾ Kiwi browser നിന്ന് എല്ലാവരും എന്ത് ചെയ്യുക, നിങ്ങൾ എത്രയും പെട്ടെന്ന് എക്സ്റ്റെൻഡ് ആകുക. വീഡിയോ കണ്ടതിന് ശേഷം Mises ബ്രൗസറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക, എല്ലാ കാര്യങ്ങളും ഷിഫ്റ്റ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തിടുക. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.